നമസ്കാരം. സോഷ്യൽ മീഡിയയിൽ തന്നെ ഞെട്ടിച്ചുകൊണ്ട് പലതരത്തിലുള്ള വീഡിയോകൾ വൈറലായി മാറാറുണ്ട്. അതിൽ ചിലതൊക്കെ കാണുമ്പോൾ അറിയാതെയാണെങ്കിലും എന്തൊക്കെ തരം മനുഷ്യരാണ് നമുക്ക് ചുറ്റുമെന്ന് പോലും ചിന്തിച്ചു പോകും അല്ലേ? എന്നാൽ അത്തരത്തിലുള്ളൊരു വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. മുതലയെ പിടികൂടുന്ന വീഡിയോകളും എന്തിനേറെ പറയുന്നു, ജനങ്ങൾക്ക് ഭാഗ്യം വരാൻ ഒരു മുതലയെ തന്നെ വിവാഹം കഴിച്ച ഒരു മേയറെ വരെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ, അങ്ങ് മെക്സിക്കോയിൽ. മെക്സിക്കോയിലെ സാൻ പെട്രോ ഹുവ മേഖലയിലെ മേയർ വിക്ടർ ഹൂഗോ സോയസ് ആണ് അൻസിയ അഡ്രിയാന എന്നു പേരുള്ള പെൺമുതലയെ വിവാഹം ചെയ്തത്. പ്രണയമില്ലാതെ ആർക്കും പരസ്പരം വിവാഹം കഴിക്കാൻ സാധിക്കില്ല. ഞങ്ങൾ പരസ്പരം സ്നേഹിക്കുന്നു, അതാണ് പ്രധാനമെന്നാണ് വിവാഹശേഷം മേയർ എന്ന് പറഞ്ഞിരുന്നത്. എന്നാൽ അത്രയ്ക്കൊന്നുമില്ലെങ്കിലും വീണ്ടും മുതലയുടെയും യുവാവിന്റെയും ഒരു വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമായിരിക്കുകയാണ്. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. ഇരുപതടി നീളവും നൂറ്റി അൻപത് കിലോഗ്രാം ഭാരവുമുള്ള ജീവനുള്ള മുതലയെ തോളിലേറ്റി പോകുന്ന യുവാവിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പങ്കുവയ്ക്കപ്പെട്ടു. ഉത്തർപ്രദേശിലെ ഹമീർപൂർ ജില്ലയിലെ പൊത്തിയ ഖുർദ് ഗ്രാമത്തിൽ നിന്നുള്ളതായിരുന്നു വീഡിയോ. വീഡിയോയിൽ കണ്ണും വായും മുൻ പിൻ കാലുകളും കൂട്ടിക്കെട്ടിയ നിലയിലുള്ള കൂറ്റൻ മുതലയെ ചുമന്നുകൊണ്ടുപോകുന്ന യുവാവിന്റെ ദൃശ്യങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. വീഡിയോയ്ക്ക് താഴെ കാഴ്ചക്കാർ രസകരമായ കുറിപ്പുകളുമായി എത്തി. കഴിഞ്ഞൊരു മാസമായി പൊത്തിയാകുർബ് ഗ്രാമവാസികളും വലിയൊരു ഭീതി ഇതോടെ ഒഴിഞ്ഞെന്ന് വീഡിയോയ്ക്കൊപ്പമുള്ള കുറിപ്പിൽ പറയുന്നു. അതുവരെ മുതലയില്ലായിരുന്ന ഗ്രാമത്തിലെ കുളത്തിൽ ഒരു മാസം മുൻപാണ് ആദ്യമായി ഒരു മുതലയെ കണ്ടപ്പോൾ ഗ്രാമവാസികൾ ഒന്നടങ്കം ഭയന്നു. ഗ്രാമവാസികൾ പല ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്ന കുളത്തിലേക്ക് ഇതോടെ ഇറങ്ങാൻ പറ്റില്ലെന്ന അവസ്ഥയായി. പലരും ഭയന്ന് കുളക്കരയിലേക്കുള്ള യാത്ര തന്നെ ഒഴിവാക്കി. ഒടുവിൽ നാട്ടുകാരുടെ ആവശ്യപ്രകാരം വനംവകുപ്പ് ഉദ്യോഗസ്ഥരെത്തി മുതലയെ പിടികൂടുകയായിരുന്നു. എന്തായാലും വളരെ പെട്ടെന്നാണ് വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയത്. Web desk Tatwamayi T V.